ലോകത്തെ വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥകളുടെ കൂട്ടായ്മയാണ് brics എന്ന് പറയുന്നത്. അതിലേക്ക് കൂടുതൽ അംഗങ്ങളെ ചേർക്കാനുള്ള ഒരു തീരുമാനം നേരത്തെ തന്നെ പല രാജ്യങ്ങളും ഉയർത്തിയിരുന്നു. അതിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടായിരുന്ന രാജ്യമെന്ന് പറയുന്നത് ചൈനയാണ്. ചൈനയുടെ താല്പര്യം വളരെ പ്രധാനമാണ്. പക്ഷേ india അല്ലെങ്കിൽ റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾക്ക് പൊതുവെ സ്വീകാര്യമായ രാജ്യങ്ങളെയാണ് ബ്രിക്സിന്റെ വലിപ്പം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് പുതിയ അംഗങ്ങളായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. തൽഫലമായിട്ട് പ്രധാനമായിട്ടും Argentina, Ethiopia, Iran, Saudi Arabia, Egypt, UAE ഈ രാജ്യങ്ങൾക്കാണ് ബ്രിക്സിൽ മെമ്പർഷിപ്പ് കൊടുത്തത്. അങ്ങനെ brics എന്ന് പറയുന്നത് brics പ്ലസ് ആയിട്ട് മാറി. Brazil, Russia, India, China, South Africa ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്ന brics. അതിലേക്ക് അർജന്റീനയും എത്യോപ്യയും ഇറാനും സൗദിയും ഈജിപ്തും UAEയും കൂടെ വരുന്നതോടുകൂടി അത് കുറെ കൂടി ശക്തമായ ഒരു കൂട്ടായ്മയായിട്ട് മാറുമെന്നതായിരുന്നു കണക്കുകൂട്ടൽ. ഇതെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ argentina ബ്രിക്സിൽ ഞങ്ങളില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരമൊരു കത്ത് അർജന്റീനയുടെ പ്രസിഡന്റ് തന്നെ brics രാജ്യങ്ങളുടെ തലവന്മാർക്ക് അയച്ചിരിക്കുകയാണ്. ഞങ്ങൾ ബ്രിക്സിൽ പങ്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ ബ്രിക്സിൽ അംഗത്വം എടുക്കുന്നില്ല, ഒരു മുഴുവൻ അംഗമാകാനുള്ള താല്പര്യം ഞങ്ങൾക്കിപ്പോഴില്ല, ഞങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയുകയാണ് എന്നാണ് ഇപ്പോൾ argentina വ്യക്തമാക്കുന്നത്. ഇത് എന്തുകൊണ്ട് സംഭവിച്ചു? എവിടെയാണ്, ആർക്കാണ് ഇതിൽ തിരിച്ചടി പറ്റിയത്? ഇവിടെ ബ്രിക്സിൽ ഇപ്പൊ പുതിയതായിട്ട് മെമ്പേഴ്സ് ആവാൻ തയ്യാറെടുക്കുന്ന രാജ്യങ്ങളിലേക്ക് നോക്കിയാൽ, ആദ്യം നമുക്ക് ഇന്ത്യയുടെ പെർസ്പെക്റ്റീവ് നോക്കിയാൽ UAE നമ്മുടെ സുഹൃത്ത് രാജ്യമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ട്രേഡ് നടത്തുന്ന ഒരു രാജ്യമാണ്. രണ്ടാമതായിട്ട് സൗദി അറേബ്യ നമ്മുടെ സുഹൃത്ത് രാജ്യമാണ്. ഇന്ത്യയിൽ വൻതോതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന രാജ്യമാണ്, ട്രേഡ് പാർട്ട്ണറാണ്. മൂന്നാമത്തേത് ഈജിപ്റ്റാണ്, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. ആയുധ വ്യാപാരമടക്കം ശക്തമായ ബന്ധം രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനുള്ള സന്നദ്ധത ഈജിപ്ത് അറിയിച്ചിട്ടുണ്ട്. പരസ്പരം ഇൻവെസ്റ്റ്മെന്റും നടത്തുന്നുണ്ട്. അടുത്തത് ഇറാനാണ്. ഇന്ത്യയുടെ പരമ്പരാഗതമായ സുഹൃത്താണ്. india ഇറാനിൽ ഒരു തുറമുഖം തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വ്യാപാര പങ്കാളിയാണ്. വളരെ വർഷങ്ങളായിട്ട് ചരിത്ര പ്രാധാന്യമുള്ള സൗഹൃദമാണ് ഇറാനും ഇന്ത്യയും തമ്മിലുള്ളത്. എത്യോപ്യ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. argentina ഇന്ത്യയുടെ ഏറ്റവും അടുത്തൊരു പങ്കാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ട് ആയുധ ഇടപാടുകൾ തന്നെ നടത്താൻ സാധ്യതയുള്ള രാജ്യമായിട്ട് വിലയിരുത്തുന്നു. അപ്പോൾ ബ്രിക്സിലേക്ക് പുതിയതായിട്ട് കൊണ്ടുവരുന്ന അംഗങ്ങൾ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന അംഗങ്ങളാണ്. ഈ രാജ്യങ്ങൾക്കെല്ലാം ചൈനയുമായും റഷ്യയുമായും ബ്രസീലുമായും സൗത്ത് ആഫ്രിക്കയുമായും അതുപോലെ തന്നെ നല്ല ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ മെമ്പേഴ്സ് വരുന്നതിൽ ഇന്ത്യക്ക് പ്രത്യേകിച്ച് കാര്യമായ അതൃപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, india എവിടെയും ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് തെളിയിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് argentina ഇപ്പോൾ പിന്തിരിയുന്നത്? argentina പിന്തിരിയുന്നതിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അവിടെ ഉണ്ടായ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അർജന്റീനയുടെ പുതിയ പ്രസിഡന്റിനെ കുറിച്ചാണ്. ആരാണ് ഈ പ്രസിഡന്റ്? മിനി ട്രംപ് അല്ലെങ്കിൽ മാറ്റ്മാൻ തുടങ്ങിയ പല പേരുകളിൽ അറിയപ്പെടുന്ന ലിബർട്ടേറിയൻ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടുള്ള പുതിയ പ്രസിഡന്റ് അത് ഹാവിയർ മിലൈ ആണ്. ഹാവിയർ മിലൈ 55.69% വോട്ട് നേടിക്കൊണ്ട് ഈ argentina രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്ന ഒരു പുത്തൻ താരോദയം എന്ന് തന്നെ പറയാം. 2018 മാത്രമാണ് ലിബർട്ടേറിയൻ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി സ്ഥാപിതമാവുന്നത്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിട്ട് ഇവർ മാറുന്നു. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കരുത്തരായ ഭരണകക്ഷിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് 55.6% വോട്ട് നേടിക്കൊണ്ട് ഹാവിയർ മിലൈ പ്രസിഡന്റായിട്ട് മാറുന്നു. ഒരു സാധാരണ ന്യൂസ് ചാനലിലെ ഒരു ചർച്ചാ അവതാരകൻ മാത്രമായിരുന്ന ഒരു വ്യക്തി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് argentina പോലെ ലോകത്തെ ഒരു വലിയ രാജ്യത്തിന്റെ തലപ്പത്തേക്ക് എത്തിയിരിക്കുകയാണ്. അർജന്റീനയെ കുറിച്ച് പറയുമ്പോൾ വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്ത് 8ാം സ്ഥാനത്തുള്ള രാജ്യമാണ്. അതായത് india കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള രാജ്യം അർജന്റീനയാണ്. india 7ാമതാണല്ലോ. അപ്പോൾ ജനസംഖ്യയുടെ കാര്യം എടുക്കുകയാണെങ്കിലോ തമിഴ്നാടുള്ള അത്ര ജനങ്ങൾ പോലും അവിടെ ഇല്ല. കേരളത്തിലുള്ളതിനേക്കാൾ കുറച്ച് കൂടുതൽ പേര്, ഒരു 4 കോടിയോളം ജനങ്ങളാണ് അർജന്റീനയിലുള്ളത്. വലിപ്പമാണെങ്കിലോ ഇന്ത്യയുടെ അതുമായിട്ട് അടുത്ത് നിൽക്കുന്ന വലിപ്പവുമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം വലിയൊരു രാജ്യമാണ് argentina. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കിടയിൽ ബ്രസീൽ കഴിഞ്ഞാൽ ഏറ്റവും കരുത്തുറ്റ ഒരു രാജ്യമായിട്ടാണ് അർജന്റീനയെ കാണുന്നത്. അത് സാമ്പത്തികമായിട്ടാണെങ്കിലും argentina ബ്രസീൽ കഴിഞ്ഞാൽ അടുത്തൊരു സമ്പന്നമായ രാജ്യമാണ്. ഒരു 13,500 അമേരിക്കൻ ഡോളറാണ് പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. എന്നിരുന്നാലും നിലവിൽ argentina സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും പണപ്പെരുപ്പം പോലെയുള്ള പ്രശ്നങ്ങളിലൂടെയും ഒക്കെ കടന്നു പോവുകയാണ്. ഈ പുതിയ പാർട്ടിയും അതിന്റെ ഭരണാധികാരിയുമായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഈ മിലൈ എന്ന് പറയുന്നത് ആരാണെന്ന് നമ്മൾ ആദ്യം അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു brics കൂട്ടായ്മയിൽ നിന്ന് പിൻവാങ്ങുന്നത് എന്ന് നമ്മൾ അന്വേഷിച്ചു പോകുമ്പോഴാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയേറെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടന്ന് ഇദ്ദേഹം വിജയിക്കുന്നതിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് വേളയിലെ പ്രചാരണങ്ങളിൽ ബ്രിക്സിൽ അംഗത്വം എടുക്കുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ് മിലൈ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അവരുടെ പരമ്പരാഗതമായ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സൗഹൃദ രാജ്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ്, അല്ലാതെ കമ്മ്യൂണിസ്റ്റുകളല്ലെന്നും നമ്മൾ കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കേണ്ടത് അമേരിക്കയും ഇസ്രയേലുമായിട്ടാണ്, അല്ലാതെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുമായിട്ടല്ല എന്ന നിലപാട് അദ്ദേഹം തുറന്നു പറയുകയാണ്. ബ്രിക്സിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ബ്രസീലിലും സൗത്ത് ആഫ്രിക്കയിലും റഷ്യയിലുമൊക്കെ കമ്മ്യൂണിസം ചെറിയ തോതിലുണ്ട്. പക്ഷേ പൂർണ്ണമായും ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്ന് പറയാവുന്നത് ചൈനയാണ്. അപ്പൊ ചൈനയാണ് അദ്ദേഹം പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത്. ബ്രസീലിനും ചൈനയ്ക്കും എതിരായ നിലപാടാണ് പുതിയ അർജന്റീനയുടെ പ്രസിഡന്റായി മാറിയിരിക്കുന്ന മിലൈ എക്കാലവും തുറന്ന് സ്വീകരിച്ചിട്ടുള്ളത്. ഈ china അദ്ദേഹം വലിയൊരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. കമ്മ്യൂണിസ്റ്റുകളെ ഇദ്ദേഹത്തിന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇദ്ദേഹം പ്രചാരണ വേളകളിലും മറ്റുമൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് കൗതുകം തോന്നിപ്പോവുകയും ആശ്ചര്യം തോന്നുകയും വേണ്ടി വന്നാൽ മൂക്കത്ത് വിരൽ വെക്കുകയും ഒക്കെ ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഇദ്ദേഹം തുറന്നു പറഞ്ഞ പല കാര്യങ്ങളും വിവാദവും ആയിട്ടുണ്ട്. ലൈംഗികതയെക്കുറിച്ച്, അതുപോലെ തന്നെ ലൈംഗിക തന്ത്രങ്ങളിൽ താനൊരു മിടുക്കനാണ്, ഗ്രൂപ്പ് സെക്സുകളിൽ താൻ പങ്കെടുത്തിട്ടുണ്ട് എന്നിങ്ങനെയുള്ള വിവാദപരമായ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഈ മനുഷ്യനാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് എന്നത് ശരിക്കും കൗതുകമുണ്ടാവുന്ന ഒരു കാര്യമാണ്.
US-ലെ റിപ്പബ്ലിക് ഭരണകൂടത്തെയും ട്രംപിനെയും ഓർമ്മിപ്പിക്കുന്ന ആശയങ്ങളാണ് മിലേയി നയിക്കുന്നത്. അദ്ദേഹം ഒരു ട്രംപ് ആരാധകനാണോ എന്ന് പോലും തോന്നിപ്പോവും. അതേപോലെയുള്ള നടപടികളും നിലപാടുകളുമൊക്കെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ രാജ്യത്തൊട്ടാകെയും സ്വീകരിച്ചിട്ടുള്ളത്. തങ്ങളുടെ കറൻസി പെസോ മാറ്റിയിട്ട് ഡോളർ ആക്കണമെന്നും സെൻട്രൽ ബാങ്കിനെ പൊളിച്ചു കളയണമെന്നതടക്കമുള്ള വാദങ്ങൾ കൊണ്ട് അദ്ദേഹം ലോകമാകെ ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. മാത്രമല്ല, ഡോളർ അധിഷ്ഠിതമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇദ്ദേഹം സ്വപ്നം കാണുന്നത്. പണപ്പെരുപ്പം അവസാനിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടും അദ്ദേഹം കാണുന്നത് ഇത് തന്നെയാണ്. തന്റെ രാജ്യത്ത് ഒരു കാരണവശാലും ഗർഭഛിദ്രം അനുവദിക്കില്ല എന്നും ഇനി ബലാത്സംഗത്തിന് ഇരയായവരാണെങ്കിൽ പോലും ഗർഭഛിദ്രം നടത്താൻ പാടില്ല എന്നതടക്കമുള്ള നിലപാടുകളും ഇദ്ദേഹം തുറന്നു തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായിട്ടുള്ള നിയമ ഭേദഗതി വരുത്താനുള്ള നിർദ്ദേശം അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. കാലാവസ്ഥ വ്യതിയാനത്തിന് മനുഷ്യനല്ല കാരണമെന്നുള്ള വിചിത്രമായ ഒരു വാദവും ഇദ്ദേഹത്തിനുണ്ട്. അർജന്റീനക്കാരായ ഫ്രാൻസിസ് മാർപ്പാപ്പയും കത്തോലിക്ക സഭകളെയും വലിയ തോതിൽ വിമർശിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. ലൈംഗിക വിദ്യാഭ്യാസത്തെയും അദ്ദേഹം കണക്കറ്റം എതിർത്തിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് ആശയമാണെന്നും കുടുംബ ബന്ധം തകർക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് ശ്രമങ്ങളാണിതെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. അർജന്റീനയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ് ചൈനയും ബ്രസീലും. ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഇദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പ് വേദികളിലും ഇത് അദ്ദേഹം പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ബ്രസീൽ കഴിഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിലുള്ള ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹം പറഞ്ഞ പ്രകാരം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിലവിലുള്ള ബ്രസീൽ ഭരണകൂടവുമായിട്ടും അദ്ദേഹത്തിന് അത്ര നല്ല അഭിപ്രായമോ ബന്ധമോ ഇല്ല. ചൈനയുമായിട്ടും അതൊക്കെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ബ്രിക്സിൽ നിന്ന് വിട്ടുപോകാൻ ഇതെല്ലാം ഒരു കാരണമായിട്ടുണ്ട് എന്ന്. അർജന്റീനിയൻ പ്രസിഡന്റിന്റെ പുതിയ നിലപാടുകൾ ചിലപ്പോൾ ഇന്ത്യക്ക് ഗുണകരമായി വന്നേക്കാം. കാരണം അദ്ദേഹം ചൈനയുമായിട്ടുള്ള ട്രേഡ് ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഒരു ട്രേഡ് മേഖലയിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഇത്തരം അവസരം ഉപയോഗപ്പെടുത്താനും സാധിക്കും. ബ്രസീലിന് പുറമെ brics അർജന്റീനയെ കൂടെ കൊണ്ടുവന്ന് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ട്രേഡ് ശക്തിപ്പെടുത്താനുമൊക്കെയുള്ള ചൈനയുടെ മോഹങ്ങൾക്കുള്ള ഒരു കനത്ത തിരിച്ചടിയാണ്. brics നിന്ന് argentina തങ്ങളില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്ന സമയത്ത് ഇന്ത്യക്കൊന്നും നഷ്ടപ്പെടാനില്ലെന്ന് മാത്രമല്ല, സ്വതന്ത്ര വ്യാപാര കരാറുകൾക്കടക്കം ശ്രമിക്കുന്ന ഇന്ത്യക്ക് അർജന്റീനയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾ ഇനിയുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന നിലവിലെ അർജന്റീനിയൻ ഭരണകൂടം തീർച്ചയായിട്ടും ചൈനയുമായുള്ള അടുപ്പം കുറയ്ക്കുമെന്ന് മാത്രമല്ല, ട്രേഡും വെട്ടിച്ചുരുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊരു പക്ഷേ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടാൻ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കുമെന്നും കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.